ചൂട് ജീവിതം. എൻ്റെ സൂര്യൻ ചേട്ടാ, ഈ ചൂടിനെ ഇച്ചിരി വോൾട്ടേജ് കുറച്ച് ഇങ്ങോട്ട് അയച്ചുകൂടെ? ഇത്രയും ചൂട് വേണ്ടാഞ്ഞിട്ടാണ്, സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ വെയിലത്ത് പുറത്തിറങ്ങുന്ന ഓരോരുത്തരും സൂര്യനെ നോക്കി അറിയാതെ പറഞ്ഞു പോകുന്ന വാചകങ്ങളാണിത്. കേരളത്തിൽ ഇപ്പോൾ ചൂട് ജീവിതം തുടരുകയാണ്. ദിനംപ്രതി ചുട്ടുപൊള്ളുന്ന വെയിൽ നമ്മെ തളർത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നു വരും നാളെ വരുമെന്ന് പറഞ്ഞ് പറ്റിക്കുന്ന മഴയും തെളിഞ്ഞു നിൽക്കുന്ന സൂര്യനും ഇപ്പോൾ തരുന്ന കഷ്ടപ്പാടുകൾ ചില്ലറയല്ല. ജലസ്രോതസ്സുകൾ വറ്റി വരണ്ടു. പലതരത്തിലുള്ള പകർച്ചവ്യാധികൾ കൂടി വരുന്നു. പലയിടങ്ങളിലും കൃഷിയും മറ്റ് ഉപജീവന മാർഗങ്ങളും ഇപ്പോൾ തന്നെ തടസ്സപ്പെട്ടിരിക്കുന്നു. ചുരുക്കത്തിൽ എല്ലാ അർത്ഥത്തിലും പറഞ്ഞാൽ വേനൽക്കാലം മനുഷ്യർക്ക് നൽകുന്നത് കഷ്ടപ്പാടിൻ്റെ ഒരു ചൂട് ജീവിതമാണ്. ഈ കനത്ത ചൂടിൽ റോഡരികിൽ ലോട്ടറി വിൽക്കുന്നവരുണ്ട്. ദേശീയപാത നിർമ്മാണവും കെട്ടിട നിർമ്മാണവുമെല്ലാം കനത്ത ചൂടിലും തകൃതിയായി നടക്കുന്നു. കാൽനടക്കാരും ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരും ഇവരൊക്കെയാണ് ഈ ചൂടിൻ്റെ യഥാർത്ഥ ഇരകൾ. രാവിലെ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണിവരെ പുറത്തിറങ്ങി വെയിൽ കൊള്ളരുതെന്ന സർക്കാരിൻ്റെ കർശന നിർദ്ദേശം. എന്നാൽ പുറത്തിറങ്ങി കഠിനമായി അധ്വാനിച്ച് കുടുംബം പുലർത്തേണ്ട സാധാരണക്കാരുടെ ഈ നാട്ടിൽ എങ്ങനെ ആളുകൾ പുറത്തിറങ്ങാതിരിക്കും? ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ ഈ ചൂട് ജീവിതത്തിനിടയിലും വെയിലിനെയും ചൂടിനെയും വകവെക്കാതെ തൻ്റെ കുടുംബത്തിന് വേണ്ടി ഒത്തിരിയേറെ അധ്വാനിക്കുന്ന കുറേയധികം മനുഷ്യർ. മെയ് മാസ ചൂടിൻ്റെ ആരംഭത്തിൽ ഇവരെയൊക്കെ പ്രതിദാനം ചെയ്യുന്നതും സമർപ്പിക്കുന്നതും തൊഴിലാളികളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ കരങ്ങളിലാണ്. തച്ചൻ്റെ മകൻ എന്ന വിശേഷണമായിരിക്കണം സുവിശേഷത്തിൽ യേശുവിനെ വിശേഷിപ്പിച്ചതിൽ തൊഴിലിനെ എടുത്തു പറയുവാൻ ഉപയോഗിച്ചത്. വളർത്തുപിതാവിനെ പോലെ തച്ചുപണിയാണ് യേശുവിനും വശമുണ്ടായിരുന്നത്. തൊഴിൽ എന്തുമാകട്ടെ അതെല്ലാം മഹത്തരമാണെന്ന് നമ്മെ പഠിപ്പിക്കുന്ന ദിനമാണ് മെയ് ഒന്ന്. തൊഴിലാളി മധ്യസ്ഥനോട് ചേർന്ന് ആരംഭിക്കുന്ന മാസം തുടരുന്നത് തൻ്റെ പ്രിയ പത്നിയായ യേശുമാതാവിൻ്റെ വണക്കത്തോടെയാണ്. ആയവറ്റിൻ പോയതും ഉള്ളതും മേലിലേതതുമായ പല കർമ്മങ്ങളും ചൂടുവെയിലിൽ ഭാരത്തോടെ ചെയ്യേണ്ടി വരുമ്പോൾ കണ്ണു തിരിച്ച് വെന്തുരിയുന്നവരെ കടാക്ഷിക്കുവാൻ, മഴയായി പൊഴിയുവാൻ മാതാവിൻ്റെ വണക്കമാസം നമ്മെ സഹായിക്കട്ടെ.